jordan ഉം ഇറാനും സിറിയയും നേർക്കുനേർ. അതെ, മറ്റൊരു യുദ്ധത്തിനാണോ വഴിയൊരുക്കുന്നത്? എന്തായാലും jordan ന്റെ രാജപ്പട ഇറങ്ങിക്കഴിഞ്ഞു ഇറാനെയും സിറിയനെയും ഒക്കെ തുരത്താൻ. എന്താണ് സംഭവിക്കുന്നത്? ഇറാൻ ബന്ധമുള്ള മയക്കുമരുന്ന് കള്ളക്കടത്തുകാരുടെ ഫാമുകൾക്കും ഒളിത്താവളങ്ങൾക്കുമെതിരെ ഒരാഴ്ചക്കിടെ ജോർദാനിയൻ ജെറ്റുകൾ സിറിയയ്ക്കുള്ളിൽ നാലാക്രമണങ്ങൾ നടത്തി. അതെ, തീ തുപ്പിയാണ് ജോർദാനിയൻ ജെറ്റുകൾ സിറിയയ്ക്ക് ചുറ്റും വട്ടമിട്ട് പറന്നത്. ശരിക്കും ഇറാൻ ആകെ ശ്വാസം മുട്ടിയിരിക്കുകയാണ്. തങ്ങൾക്കെതിരെ jordan ഉം തിരിഞ്ഞിരിക്കുന്നു. സിറിയയുമായുള്ള അതിർത്തിയിൽ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും സഹിതം വൻതോതിൽ കയറ്റുമതി ചെയ്യുന്ന ഇറാൻ അനുകൂല സംഘടനകളുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ഡസൻ കണക്കിന് ആളുകളെയാണ് jordan ഒറ്റ വെടിക്ക് തുരത്തിയത്. കഴിഞ്ഞ മാസം ഏറ്റുമുട്ടലുണ്ടായതിനു ശേഷവും jordan സൈന്യം മയക്കുമരുന്ന് വ്യാപാരികൾക്കെതിരായ പ്രചാരണം ശക്തമാക്കിയിരുന്നു. jordan ഉം അതിന്റെ പാശ്ചാത്യ സഖ്യകക്ഷികളും ലെബനൻ ആസ്ഥാനമായുള്ള ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയും തെക്കൻ സിറിയയുടെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്ന മറ്റ് ഇറാൻ അനുകൂല മിലിഷ്യകളുമാണ് കള്ളക്കടത്തിന്റെ കുതിച്ചുചാട്ടത്തിന് പിന്നിലെന്ന് ആരോപിക്കുന്നുണ്ട്. ഒപ്പം സിറിയക്കെതിരായ പാശ്ചാത്യ ഗൂഢാലോചനയാണെന്ന് ഇറാനും ഹിസ്ബുള്ളയും പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ആരോപണങ്ങൾ അങ്ങനെയാണ് ഇവർ തള്ളിക്കളയുന്നത്. എതിരാളികൾ തങ്ങളുടെ സുരക്ഷാ സേനയുമായി ബന്ധിപ്പിക്കുന്ന ഇറാൻ പിന്തുണയുള്ള സംഘടനകളുമായി സഹകരിക്കുന്നത് അവർ നിഷേധിക്കുന്നു. ഏതായാലും jordan syria അതിർത്തിക്കടുത്തുള്ള സ്വീദ പ്രവിശ്യയിലെ ഷാബ് അർമാൻ നഗരങ്ങളിലെ പ്രമുഖ മയക്കുമരുന്ന് വ്യാപാരികളെ ലക്ഷ്യമിട്ട് മൂന്ന് ആക്രമണങ്ങൾ നടന്നതായി Syrian news portal Suwaida twenty ഫോറിന്റെ റിപ്പോർട്ടുകൾ പറയുന്നു. നാലാമത്തെ സ്ട്രൈക്ക്, അതായത് നാലാമത്തെ അറ്റാക്ക് നടന്നത് jordan ന്റെ ജെറ്റിൽ നിന്നും തീ തുപ്പിയത് മലാഹ് ഗ്രാമത്തിനടുത്തുള്ള ഒരു ഫാമിലാണ്. ഫാം ഒറ്റയടിക്ക് തകർന്ന തരിപ്പണമായി. ഇത് വെറുമൊരു ഫാമല്ല, ആയുധ സംഭരണശാല തന്നെയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച jordan സ്വീഡയിലെ സമാനമായ സ്ഥലങ്ങളിൽ ഇതുപോലെ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. അതിർത്തി കടന്നുള്ള കള്ളക്കടത്ത് പ്രവർത്തനങ്ങൾ നടക്കുന്നതായി ഉദ്യോഗസ്ഥർ സംശയിക്കുന്നുണ്ട്. അതിർത്തിക്കപ്പുറത്തേക്ക് മയക്കുമരുന്ന് കടത്തുന്നതിന് മുൻപ് മയക്കുമരുന്ന് സൂക്ഷിച്ചിട്ടുണ്ടെന്ന് സംശയിക്കുന്ന ഫാമുകളും അറിയപ്പെടുന്ന മയക്കുമരുന്ന് വ്യാപാരികളുടെ പ്രധാന വീടുകളും ഒളിത്താവളങ്ങളും ജോർദാനികളുടെ ലക്ഷ്യമാണ്. പൗരപ്രവർത്തകനും ഗവേഷകനുമായ റയാൻ മറൂഫാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഏറ്റവും പുതിയ jordan ന്റെ യുദ്ധമുറകൾ സൂചിപ്പിക്കുന്നത് മയക്കുമരുന്ന് വ്യാപാരികൾക്കെതിരായ യുദ്ധം jordan വർദ്ധിപ്പിക്കുന്നു എന്നത് തന്നെയാണ്. സുവായിദ ട്വന്റി ഫോറിന്റെ എഡിറ്റർ കൂടിയായ മറൂഫിന്റെ അഭിപ്രായം ഇങ്ങനെയാണ്. പ്രമുഖ പ്രാദേശിക മയക്കുമരുന്ന് വ്യാപാരികളുൾപ്പെടെ മൂന്ന് പേർ മരിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ സിറിയൻ സംഘർഷം ആരംഭിച്ചത് മുതൽ അതിർത്തി പോസ്റ്റുകൾ സ്ഥാപിക്കാൻ അമേരിക്ക ഇതിനോടകം തന്നെ ഒരു ബില്യൺ ഡോളർ നൽകിയിട്ടുണ്ടെങ്കിലും സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിന് jordan യു എസ് സൈനിക സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, jordan ഉദ്യോഗസ്ഥർ പറയുന്നു. ഒരു ദശാബ്ദത്തിലേറെ നീണ്ട സംഘർഷത്തിനിടെ ഉയർന്നു വന്ന സിറിയയിലെ ഇറാൻ അനുകൂല സംഘടനകൾക്കും സർക്കാർ അനുകൂല അർദ്ധ സൈനിക സേനയ്ക്കും അനധികൃത മയക്കുമരുന്ന് വ്യാപാരം മാത്രമല്ല ധനസഹായവുമൊക്കെ നൽകുന്നത് ഇവിടെ നിന്നുമാണ്. യു എൻ വിദഗ്ധരും യു എസും യൂറോപ്യൻ ഉദ്യോഗസ്ഥരുമൊക്കെ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് നൽകുന്ന മുന്നറിയിപ്പാണ്. യുദ്ധത്തിൽ തകർന്ന മിഡിൽ ഈസ്റ്റേൺ രാജ്യം കോടിക്കണക്കിന് ഡോളറിന് മയക്കുമരുന്ന് വ്യാപാരത്തിന്റെ ഈ മേഖലയിലെ പ്രധാന സ്ഥലമായി മാറിയിരിക്കുന്നു. jordan എണ്ണ സമ്പന്നമായ ഗൾഫ് രാജ്യങ്ങളിലേക്ക് ക്യാപ്റ്റഗൺ, യു എസ് വെസ്റ്റേൺ എന്നറിയപ്പെടുന്ന സിറിയൻ നിർമ്മിത ആംഫെറ്റാമൈനിലേക്കുള്ള ഒരു പ്രധാന ഗതാഗത മാർഗമാണ്. അതായത് മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിക്കുന്ന സ്ഥലം ഇവിടമാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ സംഭവിക്കുമെന്ന് കണ്ടറിയാം. ഇറാൻ തിരിഞ്ഞുകൊത്തുമോ, syria സടകുടയുമോ, ഹിസ്ബുള്ള തങ്ങളുടെ കരുത്ത് തെളിയിക്കുമോ എന്നൊന്നും അറിയില്ല. ഏതായാലും jordan തങ്ങളുടെ അങ്കം കുറിച്ചു കഴിഞ്ഞു. News desk, Keralakaumudi.